കാസർഗോഡ് സുൽത്താൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഡയമണ്ട് ആൻഡ് പൊൾക്കി ഡയമണ്ട് പ്രദർശനവും വിൽപ്പനയും തുടങ്ങി. കാസർഗോഡ് മെർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ഇല്യാസ് ടി എ ഉദ്ഘാടനം ചെയ്തു. അതിനൂതനമായ വജ്രാഭരണങ്ങളുടെ അമൂല്യമായ ശേഖരമാണ് എക്സിബിഷനിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
കാസർഗോഡ് സുൽത്താൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഡയമണ്ട് ആൻഡ് പൊൽക്കി ഡയമണ്ട് പ്രദർശനവും വിൽപ്പനയുമായ വിശ്വവജ്രയുടെ പന്ത്രണ്ടാം പതിപ്പിനാണ് തുടക്കമായത്. പ്രൗഢമായ ചടങ്ങിൽ കാസർഗോഡ് മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ഇല്യാസ് ടി എ എക്സിബിഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഡോക്ടർ മുഹമ്മദ് ഷമീം കട്ടത്തടുക്ക, മുഹമ്മദ് ഹനീഫ് അടുക്ക, സിദ്ദിഖ് കയ്യങ്കൂടൽ, മുഹമ്മദ് മുനീർ പട്ടുവത്തിൽ, ഡോക്ടർ ജഹനാസ് ഹംസർ ആൻഡ് ഹംസർ പെർള, എ എച്ച് ശിവരാമ ഭട്ട് ആൻഡ് ഉഷ ശിവരാമ ഭട്ട്, ഡോക്ടർ ആയിഷ സമീൽ എന്നീ വിശിഷ്ടാതിഥികൾ വിവിധ പ്രദർശന ശേഖരങ്ങളുടെ ലോഞ്ചിംഗ് നിർവഹിച്ചു. വിശ്വവജ്ര ഡയമണ്ട് ആൻഡ് പോൽക്കി ഡയമണ്ട് ഷോയിൽ ലോകമെമ്പാടുമുള്ള സർട്ടിഫൈഡ് ഡയമണ്ട് ആഭരണങ്ങളുടെ പതിനായിരം ക്യാരറ്റിലധികം സ്റ്റോക്ക് പ്രദർശിപ്പിക്കുന്നു. ഇറ്റലി, ഫ്രാൻസ്, തുർക്കി, Belgium, U S, Singapore, middle east എന്നിവിടങ്ങളിൽ നിന്നുള്ള എക്സ്ക്ലൂസീവ് അന്താരാഷ്ട്ര ശേഖരങ്ങളാണ് ഷോയുടെ പ്രധാന ആകർഷണം. Wide range of luxury Kyomi diamond collection, solitaire collection, traditional close setting diamond jewellery, Tanmania collections, bridal diamond jewellery collections, uncut diamonds and ruby emerald gemstone collection എന്നിവ എക്സിബിഷനിലുണ്ട്. എൺപതിനായിരം രൂപ മുതലുള്ള daily wear light weight diamond നെക്ലേസുകൾ, മുപ്പത്തിയഞ്ചായിരം രൂപ മുതലുള്ള ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് വളകൾ, എട്ടായിരം രൂപ മുതലുള്ള ഡയമണ്ട് മോതിരങ്ങൾ എന്നിവ ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകളിൽ ലഭ്യമാണ്. ഡയമണ്ട് ആൻഡ് പോൽക്കി മാസ്റ്റർ പീസുകൾ കാണുവാനും സ്വന്തമാക്കുവാനുമുള്ള സുവർണാവസരമാണ് ഈ എക്സിബിഷൻ. ഡയമണ്ട് ക്യാരറ്റിനു മേലെ എട്ടായിരം രൂപ ഡിസ്കൗണ്ട് ഉൾപ്പെടെ എക്സിബിഷന്റെ ഭാഗമായി സ്പെഷ്യൽ ഓഫറുകളുമുണ്ട്. പ്രദർശനം മെയ് പതിനാറിന് സമാപിക്കും. News bureau, Kasaragod.